20 ലക്ഷം രൂപ വീതം ചെലവഴിച്ചാണ് അടിമാലി സ്വദേശിയും വ്യാപാരിയുമായ KN പ്രസാദും കുടുംബാംഗങ്ങളും 3 നിർധന കുടുംബങ്ങൾക്ക് സ്ഥലം കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നത്.
ശ്രീ KN Prasad അടിമാലിലെ പ്രമുഖനായിട്ടുള്ള എല്ലാവർക്കും സുപരിചിതനാണ്. ശ്രീ KN പ്രസാദിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് പങ്കാളികളും ചേർന്നാണ് ഇന്ന് നമുക്ക് ഈ സുദിനത്തിന് തുടക്കം ഇവിടെ കുറിക്കുക. ഇത് 3 ഭവനമാണ് ഇവിടെ നിർമ്മിക്കുക. ആ 3 ഭവനത്തിലെ ഒന്ന് ഒരു ഹിന്ദു കുടുംബത്തിന് കൊടുക്കും, ഒന്ന് ഒരു ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള ഒരു വ്യക്തിക്കാണ് കൊടുക്കുക, മറ്റൊന്ന് സെൻറ്റ് ജൂഡ് പള്ളിയിലെ ഒരു ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിക്കാണ് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ അതിൻ്റെ സെലക്ഷൻ, അത് ആർക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അതാത് മഹല്ലുകൾക്കും കമ്മിറ്റിക്കും അതിന് പള്ളിക്കും അമ്പലത്തിനും ഒക്കെ തന്നിരിക്കുക.
അടിമാലി SNDP ശാഖായോഗം, അടിമാലി ടൗൺ ജുമാ മസ്ജിദ്, അടിമാലി സെന്റ് ജൂഡ് ടൗൺ പള്ളി എന്നിവരാണ് അതാത് മതവിഭാഗങ്ങളിൽ നിന്നും വീടുകൾക്ക് അർഹതയുള്ള ഒരു കുടുംബത്തെ കണ്ടെത്തി നൽകിയിട്ടുള്ളത്. ഈ 3 മതവിഭാഗങ്ങളിലെയും പുരോഹിതരുടെ കാർമ്മികത്വത്തിലായിരുന്നു വീടുകളുടെ കട്ടളവയ്പ് കർമ്മം. വൈകാതെ തന്നെ 3 വീടുകളുടെയും നിർമ്മാണ പൂർത്തീകരണവും സാധ്യമാകും. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.